Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും, കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പം നമുക്ക് നോക്കാം എന്ത് ഗൈഡൻസ് ആണ് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്, എന്ത് എനർജിയിലാണ് നിങ്ങളുള്ളതെന്ന് നോക്കാം. പേജ് ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. നിങ്ങൾ എന്ത് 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 ചെയ്യാൻ നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്നോ ആ ഒരു കാര്യം നിങ്ങൾ ചെയ്യാനാണ്. അത് എന്ത് തന്നെ ആകട്ടെ, നിങ്ങൾക്ക് ഇപ്പം ഏറ്റവും വലിയ ആഗ്രഹമായിട്ട് നിങ്ങളിപ്പോൾ കൊണ്ടു നടക്കുന്ന ഒരു കാര്യം, നിങ്ങൾ ഏറ്റവും പാഷനേറ്റ് ആയിട്ട് കൊണ്ടു നടക്കുന്ന ഒരു കാര്യം, അത് നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ശരിക്കും അതിൽ ഒരു കഷ്ടപ്പാടില്ലാതെ നിങ്ങൾക്കത് കിട്ടുമെന്ന് നിങ്ങൾ വിചാരിക്കരുത്. അതിന് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടാൽ, നിങ്ങൾ നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ കഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ആ ഒരു ആഗ്രഹം സഫലീകരിക്കും എന്നുള്ളതാണ് ഇന്ന് ആദ്യമായിട്ട് ഡിവൈൻ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ പലരും വിചാരിക്കും എഫേർട്ടൊന്നും ഇല്ലാതെ അത് കിട്ടണമെന്ന്. അങ്ങനെയല്ല. ഈ ഒരു കാര്യം നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലേക്ക് എത്തണമെങ്കിൽ നിങ്ങൾ കുറേ എഫേർട്ട് ഇടണം. അതിനകത്ത് നിങ്ങൾ എഫേർട്ട് ഇട്ടാൽ തീർച്ചയായിട്ടും അതിൽ സക്സസ് ആണ് വരുന്നത്. അതിൽ ഓവർ തിങ്കിങ് ഒന്നും തന്നെ വേണ്ട എന്നുള്ളതാണ് ആദ്യമായിട്ട് കിട്ടിയത്. സിക്സ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. നിങ്ങൾ പാസ്റ്റിൽ പാസ്റ്റിൽ നിങ്ങൾക്ക് കിട്ടിയ എന്തോ കാര്യം നിങ്ങൾ തിരിച്ചു കൊടുക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ പാസ്റ്റിൽ നിങ്ങൾ കൊടുത്ത എന്തെങ്കിലും കാര്യങ്ങൾ ആ വ്യക്തികളോ സാഹചര്യങ്ങളോ തിരിച്ച് നിങ്ങളിലേക്ക് എത്തിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയാം. അപ്പോൾ നിങ്ങളുടെ സോൾ കണക്ഷനുള്ള ഏതെങ്കിലും വ്യക്തികൾ വീണ്ടും നിങ്ങളിലേക്ക് റീകണക്ട് ചെയ്യുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ അവരെ കാണണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. ഇത് ഒരു പാസ്റ്റ് ലൈഫുമായി ബന്ധപ്പെട്ടൊരു കാര്യമാണ്. നിങ്ങൾക്ക് നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട, നിങ്ങൾ സന്തോഷിച്ച ആ ഒരു സമയങ്ങൾ വീണ്ടും വേണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളതാണ്. സെയിം എനർജിയാണ് നിങ്ങളുടെ ആ ഒരു വ്യക്തിക്കും ഇപ്പോൾ ഉള്ളത് എന്നുള്ളതാണ് കാണുന്നത്. ഇപ്പോൾ അവർ നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ എന്താണോ ആത്മാർത്ഥമായിട്ട് കൊടുത്തത്, നമ്മൾ ജെനുവിനായിട്ട് കൊടുത്ത എന്ത് കാര്യമാണോ അത് തിരിച്ച് നിങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജിയാണ്. നമുക്ക് ശരിക്കും നമ്മളുടെ ഒരു ഗട്ട് ഫീലിങ്, ആദ്യത്തെ ഒരു ഗട്ട് ഫീലിംഗ് നമ്മളത് വിശ്വസിക്കണം എന്നുള്ളതാണ്. നമ്മളത് അയ്യോ ഇത് എൻ്റെ ഡൗട്ടാണോ എന്നൊന്നും ചിന്തിക്കരുത്. നിങ്ങൾ ഇന്നത്തെ ദിവസം നിങ്ങൾ വിചാരിക്കുന്ന ഒരു കാര്യം, അത് ചിലപ്പോൾ ഫസ്റ്റ് തോട്ട് വരുമല്ലോ നമുക്കത്, ഓ ഇതാ ഇങ്ങനെയാണ് സംഭവിക്കുന്നത്, അല്ലെങ്കിൽ ഇത് ഇങ്ങനെയാണ് എന്ന് തോന്നുമല്ലോ, അത് നിങ്ങൾ വിശ്വസിക്കുക എന്നുള്ളതാണ്. അത് നിങ്ങളുടെ ഫീലിങ്സ് ആയിട്ട് കാണാതിരിക്കുക. ആ ഒരു ഗട്ട് ഫീലിംഗ് എന്ന് പറയുന്നത് അത് അതാണ് സത്യം. അത് നിങ്ങൾ ആ ഒരു കാര്യത്തിലേക്ക് പോകാനുള്ള ഒരു ചാനലാണ് ആ ഒരു കാര്യം എന്നുള്ളതാണ്. അത് മനസ്സിലാക്കാനുള്ള ഒരു ചാനലാണ് ആ ഒരു ഇന്നത്തെ ഒരു ഗട്ട് ഫീലിംഗ്. അതാണ് ഇൻഡ്യൂഷൻ. അപ്പോൾ ഹൈ പ്രീസ്റ്റസ് എന്ന് പറയുന്നത് വളരെ ഇൻഡ്യൂട്ടീവ് ആയിട്ടുള്ള ഒരാളാണ്. നിങ്ങളുടെ ഇൻഡ്യൂഷൻ നിങ്ങൾ വിശ്വസിക്കുക, നിങ്ങളെപ്പോഴും അത് ഡൗട്ട് ചെയ്യാതിരിക്കുക, നിങ്ങളുടെ കഴിവുകൾ വിശ്വസിക്കുക, ഇൻഡ്യൂഷനെ വിശ്വസിക്കുക. നിങ്ങളുടെ ഇടയ്ക്ക് ചിലപ്പോൾ ഈ മെഡിറ്റേഷന് ഇരിക്കുമ്പോഴോ അല്ലെങ്കിൽ പ്രാർത്ഥനയ്ക്ക് ഇരിക്കുമ്പോഴോ ഒക്കെ ഉള്ള, അല്ലെങ്കിൽ വെറുതെ ഇരിക്കുന്ന സമയത്ത് ആ ഒരു മൊമെന്റിൽ നിങ്ങൾക്ക് പെട്ടെന്ന് വരുന്ന ഒരു കാര്യം അത് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നതാണ്. ഈ ഒരു കാര്യം ഇങ്ങനെയാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ പോകണം, ഇങ്ങനെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അതൊരു ഗൈഡൻസ് ആണ്. അത് ആ ഗൈഡൻസ് നിങ്ങൾ സ്വീകരിക്കണം. അത് നിങ്ങളിൽ നിന്നുള്ള ഗൈഡൻസ് ആണ്. ഈ ഒരു ഗൈഡൻസിന് വേണ്ടിയിട്ട് നിങ്ങൾ ആരുടെയും അടുത്ത് പോകേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് തന്നെ യൂണിവേഴ്സ് നേരിട്ട് കണക്ട് ചെയ്ത് തരുന്നുണ്ട് എന്നുള്ളതാണ്. സ്ട്രെങ്ത് ആണ്. നിങ്ങൾ നിങ്ങളുടെ സ്ട്രെങ്ത് എന്താണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ പലപ്പോഴും നിങ്ങളുടെ സ്ട്രെങ്ത് എന്താണെന്ന് മനസ്സിലാക്കാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് എപ്പോഴും നെഗറ്റീവ് ആകാൻ പറ്റുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ഒരു നെഗറ്റീവ് എനർജിയിൽ ഇരിക്കുന്നത് എന്നുള്ളതാണ്. നിങ്ങൾ മറ്റുള്ളവരെ നിങ്ങൾ ആശ്രയിക്കുന്നു. അത് ഇമോഷണലി ആയാലും നിങ്ങൾക്കൊരു സപ്പോർട്ട് ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സഹായത്തിനും നിങ്ങൾ മറ്റുള്ളവരെ സപ്പോർട്ടും ഒക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. നിങ്ങൾ നിങ്ങൾ തന്നെ നിങ്ങൾക്ക് ഇനഫാണ്. അപ്പോൾ നിങ്ങളുടെ സ്ട്രെങ്ത് ചിലപ്പം നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ വ്യക്തിക്ക് ഉണ്ടായിരിക്കണം എന്നില്ല. നിങ്ങൾക്ക് നിങ്ങളെ സഹായിക്കാൻ ചിലപ്പോൾ ആ വ്യക്തിക്ക് നിങ്ങളത്രത്തോളം പറ്റണമെന്നില്ല. ഈ ഒരു കാര്യത്തിൽ ഏറ്റവും കൂടുതൽ നിങ്ങളെ സഹായിക്കാൻ പറ്റുന്നതും നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നതും നിങ്ങൾക്ക് മാത്രമാണ്. അവനവനിൽ വിശ്വസിക്കുക. അപ്പൊ നിങ്ങളിപ്പോ വിചാരിക്കും, ഓ ആ ഒരാളുണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരാളിലൂടെ ആ ഒരാളിൽ ത്രൂ ആണ് എനിക്ക് ഈ ഒരു കാര്യം സംഭവിക്കാൻ പോണത്. അങ്ങനെയല്ല, നിങ്ങളിലാണ് അത് സംഭവിക്കാൻ പോണത്. നിങ്ങളുടെ എഫേർട്ട് കൊണ്ടാണ് സംഭവിക്കാൻ പോണത്. നിങ്ങളുടെ പോസിറ്റീവ് തോട്ട്സ് കൊണ്ടാണ് അത് സംഭവിക്കാൻ പോണത്. നിങ്ങൾ തന്നെ ആ സ്ട്രെങ്ത് ഉണ്ട്. അത് നിങ്ങൾക്ക് മാത്രമേ കഴിയുള്ളൂ. ഇന്നത്തെ ഈ ഒരു കാര്യം, നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ഒരു കാര്യം നിങ്ങൾക്ക് മാത്രം കഴിയുന്ന ഒരു കാര്യമാണ്. ഇതിൽ വേറെ ആരെയും വേറെ ആരും നിങ്ങൾക്ക് ഒന്ന് ഒരു ഹെൽപ്പിന്റെ ആവശ്യമില്ല എന്നുള്ളതാണ്. നമ്മളുടെ ആ ഒരു സ്ട്രെങ്ത് കണ്ടുപിടിച്ചാൽ നിങ്ങൾ ധൈര്യമായിട്ടത് മുന്നോട്ട് പോയാൽ നിങ്ങൾക്കത് സാധിച്ചിരിക്കും. പക്ഷേ നമുക്ക് വീണ്ടും ഡൗട്ട്ഫുൾ ആകാതിരിക്കുക, അയ്യോ അത് നടക്കുമോ, എന്നെ കൊണ്ടത് പറ്റുമോ, അങ്ങനെയൊന്നും ചിന്തിക്കാതിരിക്കുക. അത് ഉറപ്പായിട്ടും നടക്കുമെന്നുള്ളതാണ്.
Three of കപ്സിന്റെ എനർജിയാണ്. നിങ്ങൾ നിങ്ങളുടെ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളുമായിട്ട് നിങ്ങളൊന്ന് കണക്ട് ചെയ്തിരിക്കാൻ ശ്രമിക്കണം എന്നുള്ളതാണ്. അപ്പം നിങ്ങളുടെ എനർജി ലെവലുമായിട്ട് കണക്റ്റഡ് ആകുന്ന സൗഹൃദങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ സൗഹൃദങ്ങൾ എല്ലാം നല്ലതല്ല, എല്ലാം മോശമല്ല. നിങ്ങളെ കൈപിടിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളെ ഒന്ന് ബൂസ്റ്റപ്പ് ചെയ്യുന്ന ഒരു അങ്ങനത്തെ സൗഹൃദങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു നെഗറ്റീവ് നിങ്ങൾക്കുള്ള ആ ഒരു കാര്യം ഫില്ല് ചെയ്യാൻ അവരെ കൊണ്ട് പറ്റും എന്നുള്ളതാണ്. ഇമോഷണലി ചിലപ്പോൾ അവരുടെ കൂടെ ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ട് ഇരിക്കാൻ പറ്റും. അങ്ങനെ ഹാപ്പി ആയിട്ട് ഇരിക്കാൻ പറ്റുന്ന കോൺഫിഡൻസ് കിട്ടുന്ന തരത്തിലുള്ള സൗഹൃദങ്ങളെ മാത്രം നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. അല്ലാത്ത നമ്മളെ എനർജി ലെവല് താഴ്ത്തി കളയുന്ന, നമ്മളെ എന്ത് പറഞ്ഞാലും നെഗറ്റീവ് ആക്കുന്ന തരത്തിലുള്ള സൗഹൃദങ്ങൾ നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ കട്ട് ഓഫ് ചെയ്ത് കളയണം എന്നുള്ളത് കൂടിയാണ്. അപ്പം നിങ്ങൾക്ക് പ്രോഗ്രസ് ഉണ്ടെങ്കിൽ ഇപ്പം ഇനി നമ്മൾ നമ്മളുടെ പ്രോഗ്രസ്സിനെ കുറിച്ചാണ് കൂടുതൽ ചിന്തിക്കുന്നത്. നമ്മളിലൂടെ മറ്റുള്ളവർക്ക് എന്ത് വരണം എന്നുള്ളത് സെക്കൻഡറി മാത്രമാണ്. ആദ്യം നമ്മൾ രക്ഷപ്പെട്ടിട്ടാണല്ലോ മറ്റുള്ളവരെ രക്ഷപ്പെടുത്താൻ. അല്ലാതെ നമ്മളുടെ മനസ്സിൽ നമുക്ക് ലോട്ടറി അടിക്കുമ്പം നമുക്ക് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുള്ള കുറെ കാര്യങ്ങളെക്കുറിച്ചല്ല ചിന്തിക്കേണ്ടത്. ഈ ഒരു ലോട്ടറി അടിച്ചാൽ എനിക്ക് എങ്ങനെ ജീവിക്കാൻ പറ്റുമെന്നാണ് ആദ്യം ചിന്തിക്കേണ്ടത്. കാരണം നമ്മൾ എന്നാൽ മാത്രമേ അത് സംഭവിക്കുകയുള്ളൂ. ഇതിപ്പോൾ കൂടുതൽ ആൾക്കാരുടെ ഒരു ഇതാണ്, ഒരു ലോട്ടറി എടുത്ത് വെച്ചിട്ട് അവർ മാനിഫെസ്റ്റ് ചെയ്യും, എനിക്ക് ഈ ലോട്ടറി അടിച്ചാൽ ഇത്ര ആൾക്കാർക്ക് ഇങ്ങനെ ഒരു കാര്യം ചെയ്തു കൊടുക്കാം, എൻ്റെ ഫാമിലി മെമ്പേഴ്സിന് ഇങ്ങനെ ഒരു കാര്യം ചെയ്തു കൊടുക്കാം. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ നമ്മളെക്കുറിച്ച് ചിന്തിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ആ ആൾക്കാർക്ക് അത് കിട്ടാനുള്ള യോഗം ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ലോട്ടറി അടിക്കാൻ സാധ്യതയില്ല. കാരണം നമ്മൾ നമുക്കല്ല പ്രയോറിറ്റി കൊടുക്കുന്നത്, നമ്മൾ ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങൾക്കാണ്. അപ്പോൾ ചിലപ്പോൾ അവർക്ക് ഒരുപാട് മണി ബാഡ് കർമ്മ ഉണ്ടായിരിക്കാം, അവർക്ക് ഈ ഒരു സമയം അങ്ങനെ ഒരു കാര്യം ചെയ്യേണ്ടതല്ലായിരിക്കാം, കിട്ടേണ്ടതല്ലായിരിക്കാം. അപ്പോൾ എന്ത് പറ്റും, നിങ്ങളുടെ ഈ ഒരു കാര്യം ബ്ലോക്കായി പോകും. അപ്പൊ ഇനിയെങ്കിലും ഈ ലോട്ടറിയൊക്കെ എടുക്കുന്ന ആൾക്കാർ നിങ്ങൾ കുറേ കാര്യങ്ങൾ വിചാരിച്ചൊന്ന് ലോട്ടറി എടുക്കാതിരിക്കുക. നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രം ആയിരിക്കണം ഈ ഒരു കാര്യം ചെയ്യാൻ. അത് ലോട്ടറി കിട്ടുമ്പോൾ നിങ്ങളുടെ കയ്യിൽ പൈസ ഉള്ളപ്പോൾ നിങ്ങൾക്ക് എന്ത് സഹായവും ആർക്ക് വേണോ ചെയ്തു കൊടുക്കാമല്ലോ. അല്ല നേരത്തെ കണക്ക് കൂട്ടി വെക്കാതിരിക്കുക. നോക്കാം, സിക്സ് ഓഫ് വാൻസിന്റെ എനർജിയാണ്. നിങ്ങളൊരു വലിയ ഒരു ഏറ്റവും നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം സാക്ഷാത്കരിച്ചതായിട്ട് നിങ്ങൾ അങ്ങ് ആക്ട് ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ ജീവിക്കുക. ഇപ്പം നിങ്ങൾക്കിപ്പം ഏറ്റവും വലിയ ഒരു വീട് വേണം, അല്ലെങ്കിൽ ഏറ്റവും സൗകര്യങ്ങളുള്ള ഒരു വീട്ടിൽ നിങ്ങൾ താമസിക്കുന്നു എന്ന് നിങ്ങൾ ചിന്തിക്കുക, അങ്ങനെ ജീവിക്കുക. ആക്ട് ആണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ എന്താണോ ആക്ട് ചെയ്യുന്നത് പിന്നീട് അത് നമ്മുടെ മനസ്സ് തന്നെ അത് ക്രിയേറ്റ് ചെയ്യും, അത് റിയാലിറ്റിയിലോട്ട് വരികയും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പം എന്താണോ വേണ്ടത് ആ ഒരു കാര്യം നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ളതായിട്ട് നിങ്ങൾ സങ്കല്പിച്ച് നിങ്ങൾ വിശ്വസിച്ച് ആ ഒരു സ്റ്റൈലിൽ ജീവിക്കുക. നിങ്ങൾക്ക് ഒരു ഏറ്റവും വലിയ കാറ് നിങ്ങൾക്ക് വാങ്ങണമെങ്കിൽ ആ കാർ ഇപ്പോഴേ നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ ഓടിക്കുന്ന കാർ അതായിട്ടങ്ങ് മാനിഫെസ്റ്റ് ചെയ്യുക. ആ ഒരു കാറാണ് നിങ്ങൾ ഓടിക്കുന്നതെന്ന് മനസ്സിൽ വിചാരിച്ചങ്ങ് ഓടിക്കുക. അത് യൂണിവേഴ്സ് തന്നെ ആ ഒരു നിങ്ങളുടെ ആഗ്രഹം ഏതാണോ അത് നിങ്ങളിലേക്ക് കൊണ്ടെത്തിക്കും എന്നുള്ളതാണ്. ആക്ടസിഫാണ് നിങ്ങൾ കാണുന്നത്. നിങ്ങൾക്ക് ഒരു ഏറ്റവും വലിയ ഒരു ചെറിയ കാര്യമൊന്നുമല്ല കേട്ടോ, ഇത് വലിയ കാര്യമാണ്. നിങ്ങളൊരു ഫിലിം സ്റ്റാർ ആകണം എന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങൾ ഫിലിം സ്റ്റാറിൻ്റെ ഒരു ആ ഒരു ആറ്റിറ്റ്യൂഡിൽ നിങ്ങൾ നിങ്ങളോടെങ്കിലും, ഇത് പുറത്ത് കാണിക്കണ്ട, നിങ്ങളോടെങ്കിലും നിങ്ങളത് കാണിക്കുക. നിങ്ങൾ ഇപ്പോൾ ചിലപ്പോൾ അടുക്കും ചിട്ടയൊന്നും ഇല്ലാതെ ഒരു ഹെൽത്ത് കെയർ ഒന്നും നോക്കാത്ത, നിങ്ങളുടെ ബോഡി മെയിൻറ്റെയിനിങ് ഒന്നും ചെയ്യാത്ത ആൾക്കാരാണ് ഈ ഏറ്റവും നല്ലൊരു ഫിലിം സ്റ്റാർ ആയിട്ട് വേണമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ നിങ്ങൾ ആദ്യം ഞാൻ ഈ ഫിലിം സ്റ്റാറാണ്, അപ്പം എൻ്റെ ബോഡി എൻ്റെ ഫിഗർ ഇങ്ങനെ ഇരിക്കണം, ഞാൻ ഇങ്ങനെയായിരിക്കും നടക്കേണ്ടത്, അങ്ങനെയൊക്കെ നിങ്ങൾ സ്വയം ചിന്തിക്കുക. ഇതൊന്നും ഇപ്പം ഇതിപ്പം നമ്മൾ ആരോടും പറയാനൊന്നും പോണില്ലല്ലോ, സ്വയം ചെയ്യുന്ന കാര്യമില്ലേ, നമ്മളെ മനസ്സുകൊണ്ടത് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം അത് നിങ്ങളിലേക്ക് എത്തും എന്നുള്ളതാണ്. അത് എന്ത് എന്ത് തന്നെ ആയാലും, ഇപ്പം ഒരു ജോലിയാണെങ്കിലും നിങ്ങളൊരു ജോലിയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ആ ജോലി ഇപ്പോഴേ നിങ്ങൾ ചെയ്യുന്നതായിട്ട് നിങ്ങൾ മനസ്സിൽ, ഇപ്പം രാത്രി കിടക്കുന്ന സമയത്ത് നിങ്ങൾ ആ ജോലി ചെയ്തിട്ട് വന്ന് കിടക്കുന്നു എന്ന് വിചാരിച്ച് അത് ആ ഒരു കാര്യം നാളെ ഞാൻ എന്തൊക്കെ കാര്യങ്ങളാണ് അത് ചെയ്യേണ്ടതെന്ന് ആലോചിച്ച് സ്വപ്നം കണ്ട് കിടന്നുറങ്ങുക, വളരെ പോസിറ്റീവായിട്ട് കിടന്നുറങ്ങുക. അപ്പം ആക്ടസിഫാണ് ഇതിനകത്ത്. ഏസ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. നിങ്ങൾക്ക് ഒരു നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തെ അങ്ങ് ഫില്ല് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. ഏറ്റവും സ്നേഹം നിറയ്ക്കുക. നിങ്ങളുടെ ഹൃദയം മുഴുവൻ സ്നേഹ സ്നേഹമാണെന്ന് നിങ്ങൾക്ക് നിങ്ങൾക്ക് ഫീൽ ചെയ്യണം അത്. അപ്പോൾ നിങ്ങൾക്ക് നിറയെ സ്നേഹം ഉണ്ടെങ്കിലല്ലേ നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. ഇത് നമ്മൾ നമ്മളെ സ്നേഹിക്കാതെ നമ്മളുടെ കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് നമ്മളുടെ ഫാമിലിക്ക് വേണ്ടിയിട്ടോ നമ്മൾ ഇഷ്ടമുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടോ മാത്രം ജീവിക്കും. ചിലപ്പോൾ പല ആൾക്കാരും നല്ലൊരു ഡ്രസ്സ് പോലും എടുക്കാറില്ല, നല്ലൊരു ഭക്ഷണം കഴിക്കാറില്ല. അപ്പോൾ ഈ ഒരു പൈസ ഞാൻ എടുത്താൽ അവർക്ക് ആ ഒരു കാര്യത്തിൽ കുറഞ്ഞു പോകുമെന്നാണ് ചിന്തിക്കുന്നത്. അങ്ങനെ ചിന്തിക്കാതിരിക്കുക. ഈ ഇവരോടൊപ്പം നമ്മളും ജീവിക്കുന്നു എന്നുള്ള റിയാലിറ്റി മനസ്സിലാക്കി അവർക്ക് എന്താണോ ചെയ്തു കൊടുക്കുന്ന ചെയ്തു കൊടുക്കുന്നത് അതിൽ ഏറ്റവും സന്തോഷത്തോടെ നിങ്ങളും ചെയ്തതിന് ശേഷം വേണം അവർക്ക് കൊടുക്കാൻ. അപ്പോൾ അങ്ങനെ നിങ്ങൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് റിഗ്രറ്റ് ചെയ്യേണ്ടി വരും. ഓ, എന്നാലും ഞാൻ അത്രയും കഷ്ടപ്പെട്ടിട്ട് അത് ചെയ്തിട്ട് അവരെനിക്ക് തിരിച്ചു തന്നില്ലല്ലോ. നമ്മൾ ഈ കൊടുക്കുന്നതൊന്നും തിരിച്ചു തരണം എന്നില്ല ഒരിക്കലും. അത് ആര് തന്നെ ആയാലും നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്നതെല്ലാം അതേ അളവിൽ തിരിച്ചു തരണം എന്ന് പ്രതീക്ഷിക്കരുത്. അപ്പോൾ നമ്മൾ നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്ത് കൊടുത്തിട്ടാണ് നമ്മൾ മറ്റുള്ളവർക്കും കൂടെ ചെയ്തു കൊടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഒരു തോന്നൽ വരൂല, ഒരു റിഗ്രറ്റ് വരൂല, നമുക്ക് വിഷമവും വരൂല. അവരെന്താ ചെയ്യട്ടെ, എനിക്കെന്ത്, എൻ്റെ കർമ്മം മാത്രമാണ് ഞാൻ ചെയ്തതെന്നുള്ള തോന്നൽ വരും. അപ്പം നിങ്ങൾ ഇന്ന് മുതൽ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ഭംഗിയായിട്ട് ചെയ്തു കൊടുക്കുക. നല്ല നിങ്ങളുടെ സാമ്പത്തികം അനുസരിച്ച്, നിങ്ങളുടെ ഇപ്പോഴത്തെ ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് അനുസരിച്ച് നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും, ഇത് മറ്റുള്ളവർക്ക് ചെയ്യുന്നത് പോലെ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടും ചെയ്യണം എന്നുള്ളതാണ്. നയൻ ഓഫ് വാൻഡ്സിന്റെ എനർജിയാണ്. ഇതിൽ നിങ്ങൾ കുറച്ച് ആൾക്കാർ മറ്റുള്ളവരാരെയൊക്കെ തോൽപ്പിക്കണമെന്നൊക്കെ വിചാരിച്ചിരിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ആരെയും തോൽപ്പിക്കണ്ട എന്നുള്ളതാണ് കേട്ടോ. നമ്മൾ അങ്ങനെയൊന്നും ചിന്തിക്കണ്ട. അവരെ അവരിൽ നിന്നും ഒരു ജയം, അവരെക്കാളും മുകളിലൊരു ജയം വേണം എന്നൊക്കെയാണ് നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത്. കുറേ കുറച്ച് ആൾക്കാരങ്ങനെ ഉണ്ട് കേട്ടോ. ഞാൻ എനിക്ക് അവരിൽ അവരിൽ നിന്നും എനിക്ക് മുകളിലാകണം, അവരെ മുന്നിൽ ജയിച്ച് കാണിക്കണം. അപ്പോൾ അവരെ മുന്നിലല്ല യഥാർത്ഥത്തിൽ നമ്മൾ ജയിച്ച് കാണിക്കേണ്ടത്, നമ്മളുടെ മുന്നിലാണ് നമ്മൾ ജയിച്ച് കാണിക്കേണ്ടത്. നമുക്കാണ് നമ്മൾ ജയിക്കാൻ ആവശ്യം, അവർക്കല്ല. അവരെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് മാത്രം നമ്മൾ ജയിച്ചാൽ അവരെ കാണിച്ചു കഴിയുമ്പം നമുക്ക് ആ ഒരു കാര്യം തീരും എന്നുള്ളതാണ് കേട്ടോ. നമ്മളിപ്പം നമ്മളെ പറ്റിക്കുകയോ ചതിക്കുകയോ ഒക്കെ ചെയ്യുന്ന ആൾക്കാരുടെ മുന്നിൽ നമ്മളെപ്പോഴും വിചാരിക്കും അവരുടെ മുന്നിൽ എനിക്ക് ജയിച്ച് കാണിക്കണം. അപ്പം നമ്മൾ നമ്മളോട് തന്നെ പറയാണ് എനിക്ക് അവരുടെ മുന്നിൽ ജയിച്ച് കാണിക്കണം. അപ്പം നമ്മൾക്ക് ആ ഒരു ആഗ്രഹം മാത്രമേ ഉള്ളൂ, അവരുടെ മുന്നിൽ ജയിച്ച് കാണിക്കണം. അപ്പോൾ ഇവരുടെ മുന്നിൽ ജയിച്ച് കാണിക്കാനുള്ള ഒരു സാഹചര്യം വരെ നമ്മൾ എത്തുള്ളൂ. അവരുടെ മുന്നിൽ നമുക്ക് ജയിച്ച് കാണിക്കാം, പക്ഷെ പിന്നീട് അതിന്ന് നമുക്ക് ഇങ്ങോട്ട് മുകളിലോട്ടൊരു വളർച്ചയില്ല. പക്ഷെ അങ്ങനെയല്ല, എനിക്ക് നന്നായിട്ട് ജീവിക്കണം, എനിക്ക് ജയിക്കണം, എനിക്ക് സന്തോഷമായിട്ടിരിക്കണം, എനിക്ക് കോൺഫിഡൻ്റ് ആയിട്ടിരിക്കണം, എനിക്ക് നല്ല രീതിയിൽ ജീവിക്കണം, അങ്ങനത്തെ ഒരു ഇതിൽ നമുക്ക് വേണ്ടിയിട്ട് ചെയ്യണത് ഇത് എനിക്ക് ഇതിങ്ങനെയൊക്കെ വേണം എന്നുള്ളത്. അപ്പൊ അത് സ്ഥായിയായി അവിടെ ഉണ്ടാവും. മറ്റുള്ള ഈ വേറൊരു കാര്യം ഇന്റൻഷൻ വെച്ചാൽ ആ ഇന്റൻഷൻ വെക്കുന്ന കാര്യം മാത്രമേ നടക്കുകയുള്ളൂ, അതിൽ കൂടുതൽ ഉയർച്ച ഉണ്ടാവില്ല. അതെപ്പോഴും മനസ്സിലാക്കിയിരിക്കണം. പിന്നെ നിങ്ങൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. അങ്ങനെ നിങ്ങൾ അതിന് വേണ്ടിയിട്ട് മറ്റുള്ളവരെ മുന്നിൽ ജയിക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണ്ട. നമുക്ക് നന്നായിട്ടിരിക്കാൻ വേണ്ടിയിട്ട്, സന്തോഷമായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അത് ചെയ്ത് നമ്മളെ സന്തോഷിപ്പിക്കുക. ടെൻ ഓഫ് പെൻഡക്കിൾസിന്റെ എനർജിയാണ്. നിങ്ങൾക്ക് ജയം തന്നെയാണ് എന്തായാലും, കാരണം ടെൻ ഓഫ് പെൻഡക്കിളാണ്. ശരിക്കും നമ്മളെ സ്നേഹിച്ചവരെയും സഹായിച്ചവരെയും സന്തോഷിപ്പിച്ചവരെയും സപ്പോർട്ട് ചെയ്തവരെയും എപ്പോഴും അത് എല്ലാ വ്യക്തികളെയും നമ്മൾ ദിവസത്തിൽ ഒരു നേരമെങ്കിലും നമ്മൾ ഒരു ഓവറാൾ എല്ലാവരോടും നന്ദി പറയുന്നത് നല്ലതായിരിക്കും. നമ്മളെ ദ്രോഹിച്ച ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ നമ്മളെ വിജയിക്കാൻ സഹായിക്കുന്നത്. അപ്പൊ അവരോട് ഒരു തരത്തിലുള്ള ഒരു ദേഷ്യമോ വൈരാഗ്യമോ ഒന്നും വേണ്ട. അവരില്ലെങ്കിൽ നമുക്ക് ഈ വളർച്ചയില്ല എന്ന് മനസ്സിലാക്കുക. അവരുള്ളതുകൊണ്ടാണ് അവർ ട്രിഗർ ചെയ്ത് അവർ നമ്മളെ ദേഷ്യപ്പെടുത്തി അല്ലെങ്കിൽ നമ്മളെ അപമാനിച്ചു, വിഷമിപ്പിച്ചു, നമുക്ക് ഹാർട്ട് ബ്രേക്ക് ഉണ്ടാക്കിയത് കൊണ്ടാണ് നമുക്കിപ്പം നമ്മളുടെ ആ കർമ്മഫലം തീർന്നു പോയത്. നമുക്ക് എന്തെങ്കിലുമൊക്കെ കർമ്മ ഉണ്ടാവുമോ, കർമ്മ ഉള്ളതുകൊണ്ടാണല്ലോ നമുക്ക് ആ ഒരു പെയിൻ അനുഭവിക്കേണ്ടി വന്നത്. അപ്പൊ ഇവരിത്രയും ദ്രോഹിച്ച് നമ്മളെ കർമ്മഫലത്തിൽ നിന്ന് നമ്മളെ എസ്കേപ്പ് ആക്കി. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസിൽ നിന്ന് നമ്മൾ വേറൊരു സ്റ്റേറ്റിലേക്ക് പോയി. അപ്പോൾ ഇതൊക്കെ ഇത് നമുക്ക് ആരാ ആർക്കാണ് നമ്മൾ നന്ദി പറയേണ്ടത്? നമ്മളെ ദ്രോഹിച്ച ആൾക്കാർക്കാണ്, നമ്മളെ പറ്റിച്ച ആൾക്കാർക്കാണ്, നമ്മളെ ഏറ്റവും കൂടുതൽ ചവിട്ടിത്താഴ്ത്തിയ ആൾക്കാർക്കാണ്. അപ്പൊ അതുകൊണ്ട് എപ്പോഴും അവർക്ക് നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കണം കേട്ടോ. പലരും റീഡിങ് എടുക്കുമ്പോൾ ചോദിക്കാറുണ്ട് അവർക്കൊരു കർമ്മഫലം കിട്ടുമോ എന്നൊക്കെ. അങ്ങനെ ചോദിക്കുക പോലും ചെയ്യരുതെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത് കേട്ടോ. ഒരു അതൊക്കെ ഒരു തിരിച്ചറിവാണ്. ഇങ്ങനെയൊന്നും അങ്ങനെയൊന്നും ചോദിക്കാൻ പോലും പാടില്ല എന്നുള്ളതാണ്. കാരണം നമ്മൾ എന്ത് പെയിൻഫുൾ ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ്റെയും അപ്പുറത്ത് നമ്മൾ മനസ്സിലാക്കണം, ആ ഒരു ഏറ്റവും പെയിനിൽ നിന്നാണ് ഏറ്റവും നമുക്ക് വലിയ സക്സസ് ഉണ്ടാകുന്നത്. അപ്പം നമ്മൾ എപ്പോഴും അതിനെപ്പോഴും താങ്ക്ഫുൾ ആയിട്ടിരിക്കണം ആ ചെയ്തു തന്ന ആൾക്കാരോട്. ഇതിൽ ടെൻ ഓഫ് പെന്റക്കിൾസ് ആണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ടെൻ ഓഫ് പെന്റക്കിൾസ് ഉണ്ടാക്കി തന്ന ആൾക്കാരുണ്ടല്ലോ, നിങ്ങൾ ആ ഒരു സ്റ്റേറ്റിലേക്ക് എത്തിച്ച ആൾക്കാരോട് എപ്പോഴും നിങ്ങൾ താങ്ക്ഫുൾ ആയിട്ട് ഇരിക്കണം എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഈ ഫിനാൻഷ്യൽ ബ്ലോക്കേജസിൽ ഇരിക്കുന്ന ആൾക്കാർക്കെല്ലാം അത് മാറും എന്നാണ് കേട്ടോ കാണുന്നത്. നമ്മളുടെ ആ ഒരു കർമ്മ കഴിയുന്ന സമയത്ത് അതൊക്കെ മാറി നമ്മൾ വളരെ ഹാപ്പി ആയിട്ട് നമ്മളെ സാറ്റിസ്ഫൈഡ് ആയിട്ട് ഇരിക്കാൻ പറ്റും എന്ന് തന്നെയാണ് കാണുന്നത്. നയൻ ഓഫ് കപ്സ്, ഇതിൽ ഓവറോൾ വളരെ പോസിറ്റീവായിട്ടുള്ള എനർജി ആണെന്നുള്ളത്. ശരിക്കും ഗ്രാറ്റിറ്റ്യൂഡ് നിങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കണം എന്നുള്ളതാണ്. ഇത് ഈ ഒരു സമയം നിങ്ങൾക്ക് ഗ്രാറ്റിറ്റ്യൂഡ് പറയാനുള്ളൊരു സമയമാണ്. അപ്പം നിങ്ങളിപ്പം ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞു തുടങ്ങിയാൽ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾക്ക് ഗ്രാറ്റിറ്റ്യൂഡ് പറയാൻ പറ്റും. എല്ലാവരോടും എപ്പോഴും നന്ദി പറഞ്ഞുകൊണ്ടേയിരിക്കുക. നമുക്ക് മനസ്സുകൊണ്ട് ഇപ്പം പുറത്ത് അവരോട് നേരിട്ട് ചിലപ്പോൾ പറയാൻ പറ്റിയില്ലെങ്കിലും നമ്മൾ മനസ്സുകൊണ്ട് അവർക്ക് നന്ദി പറയുക. നമ്മൾക്ക് ആര് നമ്മൾ ആരോടെങ്കിലും എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരോട് ഒരു ഈഗോയും ഇല്ലാതെ മാപ്പ് പറയുക. അപ്പം അവരുടെ കൂടെ പറയാൻ പറ്റില്ലെങ്കിൽ നമ്മൾ നമ്മളുടെ മനസ്സുകൊണ്ട് പറയുക. നമ്മളുടെ ആറ്റിറ്റ്യൂഡിൽ നമ്മൾ മാറ്റം വരുത്തണം എന്നുള്ളതാണ്. നമ്മൾ ശരിക്കും ഒരു ഈഗോ ഒന്നും ഇല്ലാതെ നമ്മുടെ സോളിൻ്റെ എനർജിയിലേക്ക് നമ്മൾ പോകണം കേട്ടോ. നമ്മൾ അങ്ങനെയാണ്, അപ്പം മാത്രമേ നമുക്ക് വളർച്ച ഉണ്ടാവുള്ളൂ. അത് സ്പിരിച്വൽ ഗ്രോത്ത് ആകട്ടെ, നമ്മളുടെ ഒരു ഫിനാൻഷ്യൽ ഗ്രോത്ത് ആകട്ടെ ഒക്കെ വരണമെങ്കിൽ നമ്മൾ ഈഗോ ഇല്ലാതെ ഇരിക്കണം. ഈഗോ ഈ എപ്പോഴാണോ ഈഗോ ഫുള്ളി നശിച്ചു പോണത് ആ ഒരു സമയത്താണ് നമുക്ക് ഗ്രോത്ത് ഉണ്ടാകുന്നത്. എപ്പോഴത് തിരിച്ചറിവ് പോകണം കേട്ടോ. ഒരുപാട് സ്പിരിച്വൽ ആയിട്ടുള്ള ആൾക്കാർ അവർ പലപ്പോഴും ക്ഷമിക്കാൻ തയ്യാറല്ല എന്നുള്ളതാണ് കേട്ടോ. ക്ഷമിക്കാൻ തയ്യാറായാൽ മാത്രമേ അവിടെ വിജയം ഉണ്ടാവുള്ളൂ. നമ്മളോട് എത്ര ദ്രോഹം ചെയ്ത ആൾക്കാരോടും നമുക്ക് ക്ഷമിച്ചു കൊടുക്കാൻ പറ്റണം. അത് പാസ്റ്റ് ലൈഫ് കർമ്മയാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഇത് നമുക്കൊരു നന്മയ്ക്ക് വേണ്ടിയിട്ട് വന്നൊരു കാര്യമാണെന്ന് കൂടി നമ്മൾ റിയലൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ജീവിതം ഏറ്റവും സക്സസ്ഫുൾ ആക്കാൻ പറ്റും എന്നുള്ളതാണ്.
Page of Pentacles ആണ്. ഇതില് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, നിങ്ങളിപ്പോൾ ചെറിയൊരു തുടക്കമായിരിക്കും ചെയ്തിരിക്കുന്നത്, ആ ഒരു കാര്യം വളരെ വലിയ ഗ്രോത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. അതൊരു ചെറിയ കാര്യമല്ല. നിങ്ങളിപ്പം അത് ഒരു പാകിയിട്ടുള്ളൊരു ചെറിയ വിത്താണെങ്കിലും അതൊരു വലിയ വൃക്ഷമാകാൻ പോകുന്നു എന്നുള്ളതാണ്. അപ്പം ഇപ്പോൾ നിങ്ങളുടെ ആഗ്രഹം, ഇതിപ്പോൾ നിങ്ങൾ നിങ്ങളെന്തെങ്കിലും മാനിഫെസ്റ്റ് ചെയ്യുമോ, നിങ്ങൾ ആഗ്രഹിക്കുകയോ ചെയ്യുന്നതായിരിക്കും. ആ ഒരു ആഗ്രഹം ഏറ്റവും വലിയ ഒരു റിയാലിറ്റി ആയിട്ട് വരുന്നുണ്ട്. അപ്പം നിങ്ങൾ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് ഇരിക്കുക എന്നുള്ളതാണ്. ഫൈവ് സോഡ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങളെ വിട്ട് നിങ്ങളെ വിട്ടുപോയ ആൾക്കാർ, നിങ്ങളുടെ കൂടെ ഇല്ലാത്ത ആൾക്കാർ, അവരെക്കുറിച്ച് ഓർത്ത് നിങ്ങൾ ഓവർ തിങ്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ അതൊന്നും ചിന്തിക്കേണ്ട. നമ്മളെ ആവശ്യമുള്ള ആൾക്കാർ നമ്മളെ തേടി വന്നോളും. നമ്മൾ ആരും തേടി പോകണ്ട. നമ്മൾ നമ്മളായിട്ട് ഇരുന്നാൽ മാത്രം മതി. നമ്മളിൽ ശരിയുണ്ട് എന്നുണ്ടെങ്കിൽ, നമ്മൾ സത്യമുണ്ട് എന്നുണ്ടെങ്കിൽ ആ നമ്മളെ വിട്ടിട്ട് പോയ എല്ലാ ആൾക്കാരും നമ്മളിലേക്ക് തിരികെ വരും എന്നുള്ളതാണ് ഈ ഒരു റീഡിങ് പറയുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഗൈഡൻസ് ആയിട്ട് കിട്ടിയത്. ഇനി നിങ്ങൾക്ക് പെൻഡുലം എന്താണ് പറയുന്നത്, ഇന്നത്തെ ദിവസം പെൻഡുലം എന്താണ് പറയുന്നത് എന്ന് നോക്കാം. അപ്പൊ ഇന്ന് എന്ത് കാര്യമാണ് നിങ്ങൾ നിങ്ങൾ പെൻഡുലത്തിൽ എന്ത് കാര്യമാണ് അറിയാൻ അറിയേണ്ടത് എന്ന് നിങ്ങൾ ചോദിക്കുക. അപ്പൊ പെൻഡുലം നിങ്ങൾക്ക് പറഞ്ഞു തരും, അത് നടക്കുമോ, ഇന്നത്തെ ഇന്നത്തെ ഒരു കാര്യം നടക്കുമോ ഇല്ലേന്ന് പെൻഡുലം പറഞ്ഞു തരും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഒന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം നോക്കുക, ഇന്ന് നിങ്ങൾ വിചാരിക്കുന്ന കാര്യം നടക്കുമോ ഇല്ലയോ എന്നുള്ളതാണ്. നോക്കാം, എന്ന് നിങ്ങൾ വിചാരിക്കുന്ന കാര്യം നടക്കുമോ.
ഇതിലൊരു നോയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളിത് നടക്കും എന്ന് എന്നെ ഉറപ്പിച്ച് വിചാരിക്കുന്നുണ്ടായിരിക്കാം. പക്ഷെ അവസാന നിമിഷം ഇന്നത്തെ ഒരു എനർജി അത് നടക്കൂല എന്നായിരിക്കും നിങ്ങൾ അറിയുന്നത്. ഇന്നത്തെ മാത്രമാണ്. ചിലപ്പോൾ ഇന്ന് നടക്കുമെന്ന് ചോദിക്കുന്ന കാര്യം ഇന്ന് നിങ്ങൾ ഉറപ്പിച്ചിരിക്കുന്ന എന്തെങ്കിലും ഒരു കാര്യമായിരിക്കാം. അപ്പം അത് ചിലപ്പോൾ നാളത്തേക്ക് മാറ്റി വെക്കുന്നുണ്ടായിരിക്കാം കേട്ടോ. ഇത് ഒരുപാട് പ്രതീക്ഷയിലിരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ അത് ഇന്നത്തെ കാര്യം നടക്കൂല, ചിലപ്പോൾ അത് നാളെ ആയിരിക്കും നടക്കുന്നത് എന്നുള്ളതാണ് കാണുന്നത്. എല്ലാവർക്കും അല്ല, എന്നാലും ഒരു ഏകദേശം ആൾക്കാർക്കും ഈ ഒരു കാര്യം നടക്കുന്നത് നാളെ ആയിരിക്കും എന്നുള്ളതാണ്. ഇതിലൊരു നോയാണ് കാണുന്നത്. ആകെ ഒരു കൺഫ്യൂസ്ഡ് ആയിരുന്നു എന്നാണ് കാണുന്നത് ആദ്യം തന്നെ. അപ്പോൾ ഇത് നാളെ നടക്കാനുള്ളൊരു സാധ്യതയുണ്ട് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ thank you. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. ഇത് നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.